മലയിഞ്ചിപ്പാറ സെന്റ് ജോസഫ് യു പി സ്കൂൾ ലോകത്തിനു നൽകിയത് മഹത്തായ സംഭാവനയെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. സ്കൂളിന്റെ ശതാബ്ദി സമാപന ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലയിഞ്ചിപ്പാറ സെന്റ് ജോസഫ് യു പി സ്കൂൾ ശതാബ്ദി സമാപന ആഘോഷം നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ത്തോട്, പ്രത്യേകിച്ച് മലയോര മേഖലയോട്, വിദ്യാഭ്യാസ സംസ്കാരത്തിന്റെ ഭാഗമായി മാറ്റങ്ങളൊക്കെ നിദാനമാകുന്ന ഒരു പ്രദേശത്ത് നൂറ് വർഷത്തിന്റെ പഴക്കവും തഴക്കവുമുള്ള അക്ഷരജ്ഞാനം നൽകിയ ഒരു സ്കൂളിന്റെ ശതാബ്ദി, അത് ചരിത്രമാണ്. അതിന്റെ ഭാഗമാകാൻ കിട്ടുന്നതും ചരിത്രത്തിന്റെ ഭാഗമാണ്. എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ഇത്തരത്തിലുള്ള ഒരു സ്കൂൾ ആരംഭിക്കുവാൻ, അത് എൽ പി സ്കൂൾ ആരംഭിക്കുവാൻ ദീർഘവീക്ഷണം ഉണ്ടായിരുന്നവർ ഉണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രം തന്നെയാണ്.
ചടങ്ങിൽ പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജറും ഇൻഫാം ദേശീയ ഡയറക്ടറുമായ ഫാദർ ജോസഫ് ചെറുകരക്കുന്നേൽ സ്വാഗതം ആശംസിച്ചു. പത്തനംതിട്ട എം പി ആന്റോ ആന്റണി ശതാബ്ദി സ്മരണിക പ്രകാശനം ചെയ്തു. മുതിർന്ന പൂർവാധ്യാപകരെയും അനധ്യാപകരെയും പൂർവ്വ വിദ്യാർത്ഥികളെയും advocate Sebastian Kulathunkal M L A ആദരിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും ചങ്ങനാശ്ശേരി സെന്റ് ജോസഫ് കോളേജ് റിസർച്ച് ഡയറക്ടറുമായ ഫാദർ ജോർജ് കടുപ്പാറയിൽ ശതാബ്ദി സ്മരണിക അവതരിപ്പിച്ചു. പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് മാത്യു അത്യാലിൽ, അൽഫോൺസ province provincial sister Jessy Maria F C C, block member Akshay Hari, ward മെമ്പർമാർ, പി ടി എ പ്രസിഡന്റ് ജോർജ് കുട്ടി കുഴിവേലിപ്പറമ്പിൽ, ശതാബ്ദി കമ്മിറ്റി കൺവീനർ സാബു പൂണ്ടിക്കുളം എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ സ്കൂളിനായി പുതിയ വാട്ടർ ടാങ്ക് ആന്റോ ആന്റണി എം പിയും പുതിയ അടുക്കള സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എയും അനുവദിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. I four U news, Pala.